ശ്രീമതി ശാലിനി അവറുകൾ നമുക്ക് എന്താണ് ഈ നാൽപ്പത്തൊന്നാം ദിവസം ഈ നിരാഹാര സമരം മൂന്നാം ദിവസം നമ്മളോടും സർക്കാരിനോടും പറയാനുള്ളത് എന്താണെന്ന് ശ്രദ്ധിക്കാം.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ആശാ സുഹൃത്തുക്കളെ, നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്ന മറ്റു സംഘടനയിലെ സന്നദ്ധ പ്രവർത്തകരായ എൻ്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇവിടെ ഇപ്പോൾ ഒരു വലിയൊരു പ്രസംഗത്തിനായിട്ടൊന്നും അല്ല ഞാൻ നിൽക്കുന്നത്. ഒരു പ്രസംഗം നടത്താനുള്ള മനസ്സും എനിക്കില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, കഴിഞ്ഞ നാൽപ്പത്തൊന്ന് രാവുകളായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ, ഈ ഭരണസിരാകേന്ദ്രത്തിന്റെ മുമ്പിൽ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള നാട്ടിൽ കണ്ണൂരിന്റെ പിണറായിയിൽ നിന്ന് വന്ന തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ഒരു മുഖ്യമന്ത്രിയുടെ മൂക്കിൻ തുമ്പത്താണ് ഈ ആശാ സഹോദരിമാർ കഴിഞ്ഞ നാൽപ്പത്തൊന്ന് ദിനരാത്രങ്ങൾ കഴിഞ്ഞുകൂട്ടുന്നത്. ഇന്ന് മൂന്ന് ദിവസമായി അവർ നിരാഹാരത്തിലേക്ക് കടന്നിട്ടുണ്ട്. എങ്ങനെ ഇവർക്ക് കഴിയുന്നു? ഇവർക്ക് എങ്ങനെ കഴിയുന്നു? നമ്മുടെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ നമ്മളെ കണ്ണടച്ച് അവഗണിച്ചുകൊണ്ട് ക്യൂബൻ സ്ഥാനപതികളുമായിട്ട് അത്താഴ വിരുന്നിന് പോകുമ്പോൾ അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകർ മൂന്ന് ദിനരാത്രങ്ങളായി ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഇവർക്ക് എങ്ങനെ കഴിയുന്നു? ഇവരൊരു വനിതാ മന്ത്രിയാണോ? ഇവരൊരു സ്ത്രീയാണോ? ഇവരൊരു അമ്മയാണോ? എങ്ങനെ കഴിയുന്നു നമ്മളോട് ഇങ്ങനെ ചെയ്യാൻ? നമ്മളെ കാണുമ്പോൾ പഞ്ചാര വാക്ക് പറയും. എന്താ പറഞ്ഞത് നിയമസഭയിൽ അവരോട് കൂടിക്കാഴ്ചയ്ക്ക് ചെന്നപ്പോൾ? എന്റെ ആശമാരെ മഴയത്തും വെയിലത്തും നിർത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്തേ മന്ത്രി നിങ്ങളുടെ ആശമാരെ മഴയത്തും വെയിലത്തും നിർത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിൽ ഞങ്ങളോട് അനുഭാവപൂർണമായ ഒരു ഒരു കാര്യം നിങ്ങൾ നടപ്പാക്കിയില്ല, ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നില്ല, ഒരു വാക്ക് വന്നില്ല. ഞങ്ങളെ ഈ കഷ്ടം കണ്ടപ്പോൾ ഞങ്ങളെ റോസമ്മ ചേച്ചി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ചോദിച്ചു, മേഡം, ഞങ്ങൾ ഉയർത്തിയ ഡിമാൻഡ് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. ഒരു പരിഹാസത്തിന്റെ പുഞ്ചിരിയാണ് എനിക്ക് മന്ത്രി വീണയുടെ മുഖത്ത് കാണാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ മന്ത്രി വീണ ജോർജ് വന്നത് ഒരു അടിസ്ഥാനവർഗ തൊഴിലാളി കുടുംബത്തിൽ നിന്നോ, ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നോ, പട്ടിണി അറിയുന്ന വീട്ടിൽ നിന്നോ അല്ല ശ്രീമതി വീണ ജോർജ് അധികാരത്തിന്റെ മന്ത്രി കസേരയിൽ കയറ്റിയത്. അവർക്ക് ചാനൽ ചർച്ചകളിലൂടെ കിട്ടിയ ഫേമസ്, അവരുടെ പ്രശസ്തി കാരണം ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ കൊടുത്ത പിൻബലത്തിലാണ് അവർ അധികാരത്തിൽ വന്ന് ജയിക്കുമെന്നുള്ള മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിച്ചെടുത്തു. ഒന്ന് മറ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ ആരോഗ്യമന്ത്രി, ഈ ആനുകൂല്യങ്ങളും ഈ അധികാരങ്ങളും ഇവിടുത്തെ സാധാരണക്കാരന്റെ ഭിക്ഷയാണ്, ഭിക്ഷ. നിങ്ങൾ ആരുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൽ നിന്ന് ഞങ്ങൾ ഷെയർ ചോദിച്ചില്ല. നിങ്ങൾ എൽ ഡി എഫിന്റെ ഇരുപത്തി ഇരുപത്തി ഒന്ന് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറക്കിയ പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞിരുന്നതാണ് ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ മറ്റെല്ലാ ജനപ്രതിനിധികൾക്കും എല്ലാ സ്കീം വർക്കേഴ്സിനും നിങ്ങൾ എഴുന്നൂറ് രൂപ മിനിമം വേജസ് നൽകുമെന്ന് എന്തടിസ്ഥാനത്തിൽ പറഞ്ഞു?
നിങ്ങൾക്ക് നി- നിങ്ങൾക്ക് നി- നിറവേറ്റാൻ കഴിയാത്ത വാക്കുകൾ കൊടുത്ത് നിങ്ങൾ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചു. നിങ്ങളുടെ സർക്കാരിന് വേണ്ടി പണിയെടുത്ത ഈ ആശാവർക്കർമാരെ നിങ്ങൾ വഞ്ചിച്ചു. ഞങ്ങളെന്താ, ഞങ്ങളെ പണിയെടുപ്പിച്ചിട്ട് ഞങ്ങൾ കൂലി ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും കേന്ദ്രത്തോട് പറയൂ തൊഴിലാളിയാക്കാൻ. കേന്ദ്രം നിയമിച്ചതാണ്, കേന്ദ്രത്തിന്റെ പ്രസ്ഥാന പ്രസ്ഥാനം തന്നെയാണ് ആരോഗ്യ കേരളം. പക്ഷേ എൻ എച്ച് എമ്മിന്റെ പ്രതിനിധികൾ തന്നെയാണ് ആശാ പദ്ധതി. ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്? ഈ കേരള സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കുന്നത്. പണിയെടുപ്പിക്കുന്നവര് മുഴുവൻ വേ- വേതനവും നൽകേണ്ട ഉത്തരവാദിത്തം ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിന് തന്നെയുണ്ട്. പണിയെടുക്കുമ്പോൾ തൊഴിലാളിയും കൂലി ചോദിക്കുമ്പോൾ സന്നദ്ധ പ്രവർത്തനം എന്ന് പറയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭൂഷണമാണോ? ഒരു തൊഴിലാളി വർഗ ഭ- ഭരണകൂടത്തിന്റെ ഭൂഷണമാണോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഈ പട്ടിണി പാവങ്ങളായ വീട്ടമ്മമാരെ നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിനരാത്രങ്ങൾ അവരുടെ ബന്ധുക്കളോടോ സ്വന്തക്കാരോടോ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ പറ്റാതെ ഈ അനന്തപുരിയുടെ മണ്ണിൽ, ഈ സത്യമുള്ള പത്മനാഭന്റെ മണ്ണിൽ നിന്ന് ഞാൻ പറ- പറയുകയാണ്, നിങ്ങളുടെ അധികാരത്തിന്റെ ധാർഷ്ട്യം, നിങ്ങളുടെ അധികാരത്തിന്റെ ധാർഷ്ട്യം എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടും. ഇവിടുത്തെ അമ്മമാരാണ് പറയുന്നത്. ഈ നിങ്ങളെക്കാളും ഓരോരോ വീടുകളിൽ കയറി ചെല്ലുന്നവരാണ് ഞങ്ങൾ. നിങ്ങൾ അഞ്ചു വർഷത്തിലൊരിക്കൽ മുപ്പത്തിരണ്ട് പല്ലും കാട്ടി പുഞ്ചിരിച്ചുകൊണ്ട് കള്ള വോട്ടിനായി ചെല്ലുന്നത് പോലെയല്ല, നിങ്ങൾ വോട്ട് വാങ്ങി തട്ടിച്ചു ജയിക്കുന്നത് പോലെയല്ല, ഓരോ വീട്ടിലും കയറി ഇറങ്ങി അവരുടെ പൾസ് അറിയുന്നവരാണ് ഞങ്ങൾ ആശാപ്രവർത്തകർ. നിങ്ങളൊന്ന് സൂക്ഷിച്ചോളൂ, നിങ്ങളൊന്ന് ഓർത്തോളൂ. നിങ്ങൾ ചെയ്യുന്ന ഈ അധമ പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ അനുഭവിച്ചിരിക്കും. പശ്ചിമ ബംഗാളിൽ, ത്രിപുരയിൽ നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് ബംഗാളികൾ, പശ്ചിമ ബംഗാളിലെ സാധാരണക്കാർ ഇന്ന് കേരളത്തിൽ വന്ന് പണിയെടുത്ത് ഇവിടെ നിന്ന് പത്ത് മുപ്പത്തി ആയിരം രൂപ മാസം അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങൾ ഇങ്ങനെ തുടർന്ന് ഭരിച്ചാൽ മലയാളികളായ ഞങ്ങൾക്കും നാളെ മറ്റ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ അടുക്കള പണിക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ ഈ നാറിയ ഭരണം കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് എന്ത് ഗുണമാണുള്ളതെന്ന് പറഞ്ഞു തരൂ ഭരണകൂടമേ. ഇതാണോ നിങ്ങളുടെ ഇടതുപക്ഷ രാഷ്ട്രീയം? ഇതാണോ നിങ്ങളുടെ ജനാധിപത്യം? ഇതാണോ നിങ്ങളുടെ സോഷ്യലിസം? ഒന്ന് പറയൂ പ്രബുദ്ധ കേരളമേ. മലയാളികൾ എപ്പോഴും പറയും പ്രബുദ്ധ കേരളമാണ്. ഓഹി വന്നാലും മലവെള്ളം വന്നാലും നിപ്പ വന്നാലും കോവിഡ് വന്നാലും ഉരുൾപൊട്ടലുണ്ടായാലും എന്ത് അടിയന്തര ഘട്ടം വന്നാലും ജാതിയും മതവും മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുന്ന മലയാളി ചിന്തിക്കുക. നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ സ്ഥാനത്ത് നാൽപ്പത്തൊന്ന് ദിനരാത്രങ്ങളായി ഈ സെക്രട്ടേറിയറ്റ് തെരുവീതിയിൽ കഴിയുന്ന അമ്മമാരെ പെങ്ങളുമാരെ നിങ്ങൾ ഓർത്തുകൊള്ളുക. ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഏതെങ്കിലും ഒരാള് അവരുടെ ആവശ്യങ്ങളും പറഞ്ഞ് ഇനിയും വരും, ഇലക്ഷൻ വരും, ഇനിയും വരും, ഇവർ ചെയ്ത അനീതികളും അക്രമങ്ങളും മാറ്റി മറന്നുകൊണ്ട് അതിനൊക്കെ മറപിടിച്ചുകൊണ്ട് ഇവർ വോട്ട് ചോദിച്ചു വരും. അമ്മമാരെ പെങ്ങളുമാരെ മറക്കരുത്.
മറക്കരുത്. അവർ വോട്ട് ചോദിച്ചു വരുമ്പോൾ ഈ പെരുമഴയത്ത് രജസ്വലകളായ സ്ത്രീകളെ മഴയത്ത് ടാർപ്പ വലിച്ചു നീക്കി നനയിപ്പിച്ച ധൃതരാഷ്ട്ര സദസ്സിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്ത ദുശാസനന്റെ പ്രവൃത്തി നിങ്ങൾ മറന്നു പോകരുത്. ഞങ്ങൾ അനുഭവിച്ച വേദന നിങ്ങൾ മറന്നു പോകരുത്. ഓർത്തുകൊള്ളുക, ഇവരുടെ അധമ പ്രവൃത്തിക്ക് സ്ത്രീകളെ എപ്പോഴും അധിക്ഷേപിക്കുന്ന ചാനൽ ചർച്ചകളിൽ പോയിരുന്ന സി പി എമ്മിന്റെ പ്രതിനിധികൾ വന്ന് എപ്പോഴും സ്ത്രീകളെ അധിക്ഷേപമാണ്. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന ഒരു ഭരണകൂടം. സ്ത്രീകളെ തൊട്ട് കളിച്ചിട്ടുള്ള ആരും ഗതി പിടിച്ചിട്ടില്ലെന്ന് ഓർത്തുകൊള്ളുക. നിങ്ങളുടെ അടുത്ത് രാമായണം വായിക്കുക, രാമായണം വായിക്കുക. അതീവ ബുദ്ധിമാനും പത്ത് തലയുള്ളവരെന്ന് വിശേഷിപ്പിക്കുന്ന രാവണൻ സീതയെ തൊട്ട് കളിച്ചത് രാവണന്റെ സർവനാശമായിരുന്നു. മണ്ഡോദരി അത് പറഞ്ഞു വരത്തിയിരുന്നു ചെയ്യരുതെന്ന്. ഈ ഭരണകൂടം കാട്ടിക്കൂട്ടുന്ന കാട്ടാളത്തരങ്ങളെ വിളിച്ചിട്ട് കൊണ്ടുപോകാൻ ഒരു സ്ത്രീ പോലും അവരുടെ ഭരണപക്ഷത്തില്ല എന്ന് ഇപ്പൊ മനസ്സിലായി. സ്ത്രീകളുടെ പ്രാതിനിധ്യം മൂന്നോ നാലോ വനിതാ മന്ത്രിമാരുള്ള ഒരു മന്ത്രിസഭയ്ക്ക് കീഴിൽ ഈ ഭരണകൂടം ഇരിക്കുമ്പോഴാണ് നാൽപ്പത്തൊന്ന് ദിനരാത്രങ്ങൾ നമ്മുടെ സ്ത്രീകൾക്ക്, നമ്മുടെ അമ്മമാർക്ക് ഈ വിധം ദുരിതം ഉണ്ടായതെന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർത്തുകൊള്ളുക. മറുപടി കൊടുക്കുക തന്നെ വേണം. ഈ കാട്ടാള ഭരണത്തിന് അറുതി വരണം. ഈ അന്ധതയുടെ, ഈ അതിക്രമത്തിന്റെ ഭരണത്തിന് നമ്മൾ തന്നെയാണ് അടിക്കല്ലിളക്കേണ്ടത്. അവരുടെ അടിക്കല്ല് ഇളകി കഴിഞ്ഞു, അവരുടെ അടിത്തറ ഉലഞ്ഞു കഴിഞ്ഞു. അവരെത്ര പുറമേനി നടിച്ചാലും അവരുടെ അടിത്തറ ഇളകി കഴിഞ്ഞു. ഇത് അമ്മമാരുടെ ശാപമാണ്. ഈ കേരളത്തിലെ ഈ കഷ്ടപ്പെടുന്ന അമ്മമാരുടെ ശാപമാണ്. ഞങ്ങളുടെ ചോരയും നീരും ഊറ്റിക്കൊണ്ട് ഡബ്ല്യു എച്ച് ഒയുടെ മുമ്പിൽ ചെന്ന് ഞെളിഞ്ഞു നിന്ന് നാണം കെട്ടവരെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് മാറ്റി മൊമന്റെയും മാറ്റി ട്രോഫി കൊണ്ട് വന്നല്ലോ. എന്തിന്റെ അടിസ്ഥാനത്തില്? ഈ പാവപ്പെട്ട ആശമാരുടെ പ്രവൃത്തിയുടെ ചോരയും നീരും ഒലിച്ച് ഞങ്ങളുടെ ജീവൻ പണയം വെച്ചതിന്റെ ഫലം നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ആശ ആരാണെന്ന് അറിയില്ല. യഥാർത്ഥ ആശ ആരാണെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളാണ് യഥാർത്ഥ ആശമാരെ. കാണണമെങ്കിൽ സെക്രട്ടറിയുടെ നടയിൽ വാ. ഞങ്ങളാണ് മഴയെ വെയിൽ അതിജീവിച്ച് ജീവൻ പണയം വെച്ച് പണിയെടുക്കുന്ന ആശമാരാണ് ഞങ്ങൾ. നിങ്ങൾ ഞങ്ങളുടെ എണ്ണത്തിന്റെ കുറവ് പറഞ്ഞ് പരിഹസിക്കരുത്. എണ്ണത്തിലല്ല കാര്യം. ഒരു സമരത്തിന്റെ ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കുന്നെങ്കിൽ അതിന് ന്യായമാണ് നോക്കേണ്ടത്. അതിന്റെ ന്യായയുക്തതയാണ് സർക്കാരെ നമ്മുടെ ജനങ്ങൾ നോക്കുന്നത്. നിങ്ങളെ കൊടി പിടിച്ച് നടക്കുന്നവർ മാത്രം വോട്ട് ചെയ്തത് കൊണ്ടല്ല നിങ്ങൾ അധികാരത്തിലേറിയത്. എന്നെ പോലെയുള്ള ഒരുപാട് സാധുക്കളായ സ്ത്രീകളുടെ വോട്ട് വാങ്ങി അധികാരത്തിലേറിയതാണെന്ന് മറന്നു പോകരുത്. നിങ്ങളുടെ അധികാര ധാർഷ്ട്യത്തിന്റെ കൊമ്പത്താരും ഈ മലയാളം നിങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കും. കേരളത്തിലെ ചരിത്രം മറന്നു പോകരുത്. മദ്യവും മയക്കുമരുന്നും കൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ തലമുറയെ നശിപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ നശിപ്പിക്കുന്നു. ഒരു നടപടിയുമില്ല. വീടുകളിൽ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റാത്ത അന്തരീക്ഷം. പത്ത് കൊല്ലം മുമ്പ് ഇത്രയേറെ ദുഷിച്ച ഒരു ഭരണമില്ലായിരുന്നു. പട്ടിണിയായാലും
ആയാലും അവനവന്റെ വീട്ടിൽ മനസ്സമാധാനത്തോടെ ഉറങ്ങാമായിരുന്നു. എന്നാൽ ആ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഭാവി തലമുറയെ നശിപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ നശിപ്പിക്കുന്നു. ഇനി ഞങ്ങളുടെ സമരം ഇതിനെതിരെയാണ്, മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയാണ് ഞങ്ങൾ അമ്മമാർ ഇനി പോരാടാൻ പോകുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ പോളിയോ മരുന്ന് കൊടുത്ത് ബി സി ജി എടുപ്പിച്ചുകൊണ്ട് വളർത്തി വന്ന പത്തും പതിനഞ്ചും വയസ്സുള്ള മക്കളാണിത് മദ്യത്തിന് മയക്കുമരുന്ന് അടിമയാകുന്നത്. ഞങ്ങൾക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതേ, ഞങ്ങൾ ആക്ടിവിസ്റ്റുകൾ തന്നെയാണ്, സാമൂഹ്യ പ്രവർത്തകർ തന്നെയാണ്. തൊഴിലാളി എന്ന് നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും ഞങ്ങൾ തൊഴിലെടുക്കുന്നത് സമൂഹത്തിന് വേണ്ടി തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കും. മലയാളി പെണ്ണിന് ഉത്തരം തന്നിരിക്കും. സ്ത്രീയോട് മര്യാദയില്ലാതെ പെരുമാറുന്ന സി പി എമ്മിന്റെ ആളുകൾക്ക് ഇവിടുത്തെ കേരളത്തിലെ സഹോദരിമാർ മറുപടി കൊടുത്തിരിക്കും. നിങ്ങൾ ഓർത്തുകൊള്ളുക. ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല സഹോദരിമാരെ. നമ്മുടെ സഹോദരിമാരുടെ പട്ടിണിയും കഷ്ടവും കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ കത്തുന്ന തീ അത് നമുക്ക് കെടുത്താൻ കഴിയില്ല. എത്ര ദിനരാത്രങ്ങൾ നമ്മളിവിടെ ഇരുന്നോ, ഇവർ നമ്മളെ ഇത്രത്തോളം വിഷമിപ്പിച്ചോ. ഇവരുടെ ഓരോ പ്രവൃത്തിക്കും നിങ്ങൾ ഓരോരുത്തരും മറുപടി കൊടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.